Hello friends, welcome back to nibusvisualcreations. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബഡ്ജറ്റഡ് ആയിട്ടുള്ള നാല് ലെൻസ്, വൈൽഡ് ലൈഫ് photography ചെയ്യാൻ ബഡ്ഡിംഗ് ആയിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു നാല് ലെൻസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യത്തേത് sony യുടെ alpha six seven zero zero എന്ന് പറയുന്ന ഒരു A P S C sensor ക്യാമറയാണ്. അപ്പോൾ sony യുടെ A P S C sensor camera എന്ന് പറയുമ്പോഴത്തേക്ക് ലെവൻ ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ബെനിഫിറ്റാണ് ഈ ഒരു ക്യാമറയിലുള്ളത്. ബേസിക് ആയിട്ട് എ പി എസ് സി എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു റേഞ്ച് കിട്ടും. മാത്രമല്ല ലെൻസിൻ്റെ സ്റ്റെബിലിറ്റി വെച്ചിട്ടാണ് ക്യാമറയിൽ നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി അക്വയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു twenty six mega pixel camera ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ക്രോപ്ഡ് ഇമേജ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിൽ നമ്മൾ വീണ്ടും ക്രോപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് മെഗാ പിക്സലായിട്ട് അത് കുറയും. അപ്പം നമുക്ക് എപ്പോഴും ഒരു ഫുൾ റെസൊല്യൂഷൻ, അതായത് ഒരു ഫോർട്ടി സിക്സ് റെസൊല്യൂഷൻ ഒക്കെ ഉള്ള high end full frame camera നമ്മൾ ക്രോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വലിയ ഇമേജ് എടുത്തിട്ട് അത് കുറച്ച് ക്രോപ്പ് ചെയ്തിരുന്നാലും അതിൻ്റെ ഒരു പകുതി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഇരുപത്തിമൂന്ന് മെഗാ പിക്സൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് മാനിപ്പുലേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു മാനിപ്പുലേഷൻ നമുക്ക് ഈ ക്യാമറയിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ പോസ്റ്റ് പ്രോസസ്സ് ചെയ്ത് ക്രോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കുറയും. എന്നിരുന്നാലും അത്യാവശ്യം വെബിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വെബ്സൈറ്റിലൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ നല്ലൊരു ഇമേജ് നമുക്ക് ഈ ഒരു ക്യാമറ വെച്ച് നമുക്ക് കിട്ടും. രണ്ടാമത്തെ ക്യാമറ നമ്മൾ നോക്കാൻ പോകുന്നത് E O S R ten എന്ന് പറഞ്ഞിട്ട് കാനണിൻ്റെ ഒരു ക്യാമറയാണ്. അത് ട്വൻറ്റി ഫോർ മെഗാ പിക്സൽ ക്യാമറയാണ്. എ പി സി സെൻസർ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഒരു വൈൽഡ് ലൈഫ് photography ചെയ്യാൻ പറ്റുന്ന ഒരു ഇമേജ് സ്റ്റെബിലൈസേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്യാമറയാണ്. ഇതിൽ ഞാൻ sony യെയും ഇതിന് മറ്റേ കാനണിനെയും വെച്ച് കമ്പയർ ചെയ്യല്ല, ജനറൽ ആസ് ജനറൽ പൊതുവെ ഉള്ള ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിൽ നല്ല സബ്ജക്ട് ഡിറ്റക്ഷൻ ആണ് വരുന്നത്. ആനിമലും അതേപോലെ തന്നെ ബേർഡ്സിൻ്റെയും I detection ഒക്കെ നല്ല രീതിയിലാണ് canon ഈ ഒരു ക്യാമറയിൽ കൊടുത്തിട്ടുള്ളത്, E O S R ten എന്ന് പറഞ്ഞ ക്യാമറ. അപ്പോൾ ബേസിക്കായിട്ട് ഇപ്പം നമ്മൾ ഒരു വൈൽഡ് ലൈഫ് photography അല്ലെങ്കിൽ ബേർഡ് photography സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇത് വളരെ ആപ്റ്റായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒരു അപ്ഗ്രഡേഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് E O S R six two ഇങ്ങനെയുള്ള ക്യാമറകളിലോട്ട് മാറാൻ പറ്റും. മൂന്നാമത്തെ ഒരു ക്യാമറ എന്ന് പറയുന്നത് nikon Z fifty mark two എന്ന് പറയുന്ന ഈ ഇടയ്ക്ക് റിലീസായിട്ടുള്ള ഈ ഇടയ്ക്ക് ലോഞ്ച് ആയിട്ടുള്ള ഒരു A P S C sensor ക്യാമറയാണ്. ട്വൻറ്റി വൺ മെഗാ പിക്സൽ ക്യാമറയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സബ്ജക്ട് ഡിറ്റക്ഷനും പ്രത്യേകിച്ച് ബേർഡിനും ആനിമലിനും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട് ഡിറ്റക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സി ഫിഫ്റ്റി എന്ന് പറയുന്ന പഴയ വേർഷൻ്റെ ഒരു പുതിയ അപ്ഗ്രഡേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ അവകാശപ്പെടാം. ഇപ്പം നമുക്ക് ബഡിങ് ആയിട്ട് എ പി സി സെൻസറിൻ്റെ ആ ഒരു റേഞ്ച്, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഒരു ഫോർ ഹൺഡ്രഡ് മില്ലിമീറ്ററിൻ്റെ ലെൻസൊക്കെ ഇടുകയാണെങ്കിൽ ഒരു one point four crop extra നമുക്കിതിൽ റേഞ്ച് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സബ്ജക്റ്റിനെ ക്ലോസിലാക്കി ക്ലോസപ്പ് ആക്കി നല്ല രീതിയിൽ പോർട്രേറ്റ് photography ഒക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന ലെൻസ്, പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് photography ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ലെൻസ്. പക്ഷേ ഇവിടെയും ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് മെഗാ പിക്സലിലാണ്, ട്വൻറ്റി വൺ മെഗാ പിക്സലേ ഉള്ളൂ. അത് നമ്മൾ ക്രോപ്പ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മെഗാ പിക്സലായിട്ട് ചുരുങ്ങും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലോട്ട് കടക്കുന്നവർ ഒരുപാട് പേരിപ്പോൾ വൈൽഡ് ലൈഫ് photography, ബേർഡ് ഫോട്ടോഗ്രാഫിയിലൊക്കെ ഇൻട്രസ്റ്റ് എടുത്ത് വരുന്നവരുണ്ട് പല പല പ്രൊഫഷൻസിൽ നിന്ന്. അപ്പോൾ അവർക്കെല്ലാം സ്യൂട്ടബിൾ, തുടക്കത്തിൽ നമുക്ക് സ്യൂട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലെൻസും ക്യാമറ ബോഡിയും ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും E O S R ten ഇതിലൊരു വിന്നർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ രണ്ടാമത് സോ മറ്റേ നിക്കോണിൻ്റെ ഇസഡ് ഫിഫ്റ്റി മാർക്ക് ടൂവും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇമേജസ് പകർത്താൻ പറ്റും. പക്ഷേ അതിൽ ഒരു റെസൊല്യൂഷൻ വന്നിട്ട് ട്വൻറ്റി വൺ മെഗാ പിക്സലും E O S R ടെന്നിൽ വന്നിട്ട് ട്വൻറ്റി ഫോർ മെഗാ പിക്സലുമാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പൊടിക്ക് നമ്മളിപ്പോൾ ക്രോപ്പ് ചെയ്തായിരുന്നാലും ഒന്നോ രണ്ടോ മെഗാ പിക്സലിൻ്റെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നല്ല ഇമേജ് ക്വാളിറ്റിയിൽ രണ്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ക്യാമറകളാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട, അവരുടെ കളർ സീൻസ് ഒക്കെ വളരെ മികച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Until then, take care. Bye.